ആധാരം എഴുത്ത് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം മെയ് ഒൻപത് മുതൽ പതിനൊന്ന് വരെ ആലപ്പുഴയിൽ നടക്കും. ആധാരം എഴുത്ത് അസോസിയേഷന്റെ ഇരുപത്തിനാലാമത് സംസ്ഥാന സമ്മേളനം മെയ് ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനം, പ്രതിനിധി സമ്മേളനം, പൊതുസമ്മേളനം, സാംസ്കാരിക സമ്മേളനം, ട്രേഡ് യൂണിയൻ സമ്മേളനം എന്നിവയും കലാസന്ധ്യയും നടക്കും. മെയ് ഒൻപത് നടക്കുന്ന പൊതുസമ്മേളനം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തും. പത്തിന് പുന്നപ്ര ഗ്രിഗോറിയൻ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് രണ്ടിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം ഹരിപ്പാട് എം എൽ എ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മുൻ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്യും. വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് ഏഴ് മണി മുതൽ നടക്കുന്ന കലാസന്ധ്യ ചലച്ചിത്ര താരം ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ ആധാരമെഴുത്തുകാരെ, അസംഘടിതരായിരുന്നവരെ യോജിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിൽ കഴിഞ്ഞ നാൽപ്പത്തെട്ട് വർഷക്കാലമായി ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഞങ്ങളുടെ തൊഴിലാണ്. പരമ്പരാഗത മേഖലയിലെ എല്ലാ തൊഴിലുകളും പോയിക്കൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങളുടെ തൊഴിലിനെയും സംബന്ധിച്ച് വളരെ ആ, മോശമായൊരവസ്ഥയിലേക്ക് ആണ് ഇപ്പോൾ വരുന്നത്. മോഡലൈസേഷൻ്റെ ഭാഗമായി പുതിയ സംവിധാനങ്ങൾ, ഇന്ത്യയിൽ ഒരിടത്തുമില്ലാത്തൊരു സംവിധാനം കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. അത് ടെംപ്ലേറ്റ് എന്ന ഒരു സംവിധാനമാണ്. ടെംപ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ചോദ്യോത്തരങ്ങളാണ് അതിനകത്ത് വരുന്നത്. ആരാണ് കൊടുക്കുന്നത്, ആരാണ് വാങ്ങുന്നത്, എത്ര സെൻറ്റാണെന്നുള്ള രീതിയിലേക്കൊക്കെ പോവുക. നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു ആധാരം നിങ്ങളിൽ ആരെങ്കിലും ഒരാളെങ്കിലും രജിസ്റ്റർ ഓഫീസിൽ പോയിട്ടുള്ള ആളുകളും വസ്തുവൊക്കെ വാങ്ങിയിട്ടുള്ള ആളുകളാണ്. അനവധി ആളുകളുടെ കയ്യിലൂടെ പോയാണ് ഒരു ആധാരം കുറ്റമറ്റതാക്കി വരുന്നത്. അത്തരം സമ്പ്രദായമൊക്കെ മാറ്റി ആർക്കും എവിടെ ഇരുന്നും ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഇന്ന് കേരളത്തിലെ ആധാരെഴുത്ത് മേഖലയിലേക്ക് മോഡലൈസേഷൻ കൊണ്ടുവരികയാണ്. മോഡലൈസേഷനോട് ഞങ്ങളോ ഞങ്ങളുടെ സംഘടന ആരും തന്നെ അതിനെതിരല്ല, ഞങ്ങളതിൻ്റെ ഒപ്പം തന്നെയാണ്. പക്ഷേ ഞങ്ങളുടെ തൊഴിലിനെ ബാധിക്കുന്നത് മാത്രമല്ല നടക്കുന്നത്. ഇന്ന് കേരളത്തിലെ സിവിൽ കോടതികളിൽ ലക്ഷക്കണക്കിന് വസ്തു സംബന്ധമായ കേസുകൾ കെട്ടിക്കിടക്കുകയാണ്. അത് വളരെ ഏഹ്, ശ്രദ്ധാപൂർവം ചെയ്തിട്ട് പോലും വസ്തുവിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് പുതിയ സംവിധാനം ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ആളുകൾ ആധാരം എഴുതാനായിട്ട് രംഗത്തേക്ക് സർക്കാർ പ്രേരിപ്പിക്കുന്നത് തന്നെ. ഞങ്ങളൊക്കെ സർക്കാരിൻ്റെ പരീക്ഷകൾ പാസ്സായി ആണ് ലൈസൻസ് കിട്ടിയിട്ടുള്ളത്. ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും മുസൽമാൻ്റെയും ഒക്കെ പിന്തുടർച്ചാവകാശ നിയമങ്ങളടക്കം രജിസ്ട്രേഷൻ മാനുവലടക്കം സർക്കാർ കാലാകാലങ്ങളിൽ ഈ മേഖലയിൽ കൊണ്ടുവരുന്ന പുതിയ പരിഷ്കാരങ്ങളും നിയമങ്ങളും ഒക്കെ പഠിച്ചാണ് നിങ്ങളൊക്കെ ഞങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്കൊരു ആധാരം ഞങ്ങൾ ഉണ്ടാക്കി തരുന്നത്. അത് തന്നെയല്ല, പൊതുജനങ്ങളുടെ എപ്പോഴും നിന്ന് പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾ, ഇവിടുത്തെ ഈ നാട്ടിലെ പൊതുജനങ്ങൾ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായി വരുന്ന ആ, ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇടപെടാറില്ല. പക്ഷേ കേരളത്തിലെ ആധാരമെഴുത്ത് സമൂഹം അവരുടെ കാര്യങ്ങളൊക്കെ ഇടപെടും. ഉദാഹരണത്തിന് വസ്തുവിൻ്റെ വില വർദ്ധിപ്പിച്ച കാര്യത്തിലും ഈ ആവശ്യമില്ലാതെ അണ്ടർവാല്യുവേഷൻ ഇടുന്ന കാര്യത്തിൽ നമ്മൾ ശരിയായ വില വെച്ചിട്ട് പോലും നമുക്ക് കടലാസ് വീണ്ടും കാശടക്കണം അടക്കമുള്ള അനവധി കാര്യങ്ങൾ ഞങ്ങളുടെ സമരങ്ങളോടൊപ്പം തന്നെ പൊതുജനത്തിൻ്റെ സമരത്തിലുമൊക്കെ ഞങ്ങൾ പങ്കെടുക്കുന്ന ആളുകളാണ്.